Sridhar Jewellers Gold and Diamonds presenting an extraordinary collections of gold and diamonds. എഴുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since nineteen fifty, East of Central Junction, K P Road, Adoor.
ഓണാഘോഷ പരിപാടിക്കിടെയുള്ള സംഘർഷത്തിൽ ഒരാൾക്ക് കുത്തേറ്റു. പ്രതി അറസ്റ്റിൽ. പത്തനംതിട്ട കോന്നി അരുവാപ്പുലം പടപ്പക്കൽ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ഓണാഘോഷ പരിപാടിക്കിടെ ഒരാൾക്ക് കുത്തേറ്റ സംഭവത്തിലെ പ്രതിയെ കോന്നി പോലീസ് അറസ്റ്റ് ചെയ്തു. അരുവാപ്പുലം പടപ്പക്കൽ ചേമ്പിലാക്കൽ വീട്ടിൽ അമ്പത്തൊന്നുകാരൻ സ്വർണാകരൻ എന്ന അശോകനാണ് അറസ്റ്റിലായത്. പടപ്പക്കൽ കാരുമല മുരുപ്പേൽ വീട്ടിൽ ഇരുപത്തൊമ്പതുകാരൻ ജഗനാണ് കുത്തേറ്റത്. സെപ്റ്റംബർ അഞ്ചിന് ഗ്രന്ഥശാലയിൽ ഓണാഘോഷ പരിപാടിക്കിടെയാണ് വൈകിട്ട് നാല് മുപ്പതിന് മുൻ വിരോധത്താൽ പ്രതി ജഗനെ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. വയറിന് മുകളിൽ കുത്തേറ്റ് ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ജഗൻ ചികിത്സയിലായിരുന്നു. ആശുപത്രിയിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കോന്നി പോലീസ് സ്റ്റേഷനിലെ S C P O K B Biju Kottayam medical കോളേജിലെത്തി ജഗന്റെ മൊഴി രേഖപ്പെടുത്തി. Konni S H O B Rajagopal case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. സെപ്റ്റംബർ ആറിന് പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിൽ എത്തിച്ച് കരുതൽ തടങ്കലിൽ സൂക്ഷിച്ചു വരികയായിരുന്നു. പിന്നീട് സംഭവവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തപ്പോൾ പ്രതി കുറ്റം സമ്മതിച്ചു. കോന്നി പോലീസ് ഇൻസ്പെക്ടർ രാജഗോപാലിന്റെ നേതൃത്വത്തിൽ S I Shaiju, S C P O Biju, C P O Ranjith എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. പ്രതി കോന്നി പോലീസ് മുൻപ് രജിസ്റ്റർ ചെയ്ത ദേഹോപദ്രവ കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളാണ്. News bureau, Pathanamthitta.